ശ്രീജിത്ത്, ഇപ്പോൾ വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലിയായി മാറിയിരിക്കുന്നു P V Anvar. P V Anvar ഒരു പാർട്ടി സഖാവല്ല, പാർട്ടി ഘടന അറിയില്ല, പാർട്ടി നയങ്ങൾ അറിയില്ല. അപ്പോൾ എങ്ങനെയാണ് പാർട്ടി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കാതെയാണ് pv anvar ഇത്ര കാലം സഹയാത്രികനായി തുടർന്നത് എന്നാണ് പാർട്ടി സെക്രട്ടറി വിശദീകരിക്കുന്നത്. സഖാക്കളെ പുറത്തിറങ്ങണം, രംഗത്തിറങ്ങണം, പാർട്ടിയെ സ്നേഹിക്കുന്ന ജനം രംഗത്തിറങ്ങണം, അൻവറിനെതിരെ ഒരുമിച്ച് നീങ്ങാം എന്ന് ആഹ്വാനം ചെയ്യുകയല്ലേ യഥാർത്ഥത്തിൽ പാർട്ടി സെക്രട്ടറി ചെയ്തിരിക്കുന്നത്. ഒരു പിന്തുണയുള്ള, ജനപിന്തുണയുള്ള നേതാവാണ് pv anvar എന്നുള്ളതാണോ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലെ വേറൊരു ശൈലി സ്വീകരിക്കുന്നതിന് കാരണമായി തോന്നുന്നത്? തുടക്കത്തിൽ അദ്ദേഹം എന്തൊക്കെയാണ് ഈ പരാതികളിൽ എടുത്തിരിക്കുന്ന നടപടി എന്ന് വളരെ വ്യക്തമായി തന്നെ വിശദീകരിച്ച ശേഷമാണ് അവസാന ഭാഗത്തേക്ക് എത്തുമ്പോഴാണ് അൻവറുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി രൂക്ഷമായ പ്രതികരണത്തിലേക്ക് അദ്ദേഹം പോകുന്നത് വാർത്താ സമ്മേളനത്തിൽ. ശ്രീജിത്ത്.
pv anvar ഉയർത്തിയ പരാതിയോട്, ആരോപണങ്ങളോട്, ആക്ഷേപങ്ങളോട് പാർട്ടിയും സർക്കാർ സംവിധാനവും ഏറ്റവും അനുഭാവപൂർവമായ ഒരു പരിഗണന നൽകിയിട്ടും ആ പരാതിയിന്മേൽ നടപടി സ്വീകരിച്ചിട്ടും അന്വേഷണം നടന്നിട്ടും എന്നിട്ടും അൻവർ അതിലൊന്നും തൃപ്തനാകാതെ ആരോപണങ്ങളും പരാതികളും ആവർത്തിച്ചുകൊണ്ട് പൊതുജനമധ്യത്തിൽ പാർട്ടിയെയും സർക്കാരിനെയും താറടിക്കുകയായിരുന്നു എന്ന് സ്ഥാപിക്കാനാണ് വാർത്താ സമ്മേളനത്തിലുടനീളം M V Govindan master ശ്രമിച്ചത്. ഇത്തരമൊരു സമർത്ഥിക്കലിന് പിന്നിൽ ഉള്ളത് അൻവറിന്റെ ജനകീയത മാത്രമല്ല, അൻവർ ഉയർത്തിയ പരാതികളുടെ പ്രശ്നങ്ങളുടെ ഗുരുതര സ്വഭാവം തന്നെയാണ്. അതായത് സംസ്ഥാന പോലീസിലെ ഉന്നതർക്കടക്കം സംഘപരിവാർ ബന്ധം, അവർ സംഘപരിവാർ നേതാക്കളെ ഊഴം വെച്ച് കാണുന്നു. മാത്രമല്ല, വഴിവിട്ട ബന്ധത്തിന്റെ തെളിവായി സ്വർണ്ണക്കടത്തിന്റെ അടക്കമുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നു. പൂരം കലക്കൽ ആസൂത്രിതമാണ് എന്ന ആരോപണം വരുന്നു. അപ്പോൾ ഇത്തരം ആരോപണങ്ങൾ നേരിടുന്നത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ സർക്കാരിന് പോലീസിന് മേൽ നിയന്ത്രണമില്ല എന്ന് എന്ന കാര്യം കൂടിയാണ് അൻവർ ഉന്നയിക്കുന്ന കാര്യം. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഈ ഇത്തരം ആളുകൾക്ക് കുടപിടിക്കുന്നു, തണലൊരുക്കുന്നു എന്ന ആരോപണം കൂടി അൻവർ ഉയർത്തുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, ഈ അൻവറിന്റെ ജനകീയതയ്ക്കൊപ്പം അൻവർ ഉയർത്തിയ പ്രശ്നങ്ങളുടെ ഗുരുതര സ്വഭാവവും അത് സമൂഹത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങളും അത് രാഷ്ട്രീയമായി ഉണ്ടാക്കുന്ന തിരിച്ചടിയെക്കുറിച്ചും ബോധവാനായിക്കൊണ്ടാണ് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇത്തരമൊരു സമീപനം സ്വീകരിച്ചത്. എല്ലാ തരത്തിലും അൻവർ ഉന്നയിച്ച പരാതികളെ ഉൾക്കൊള്ളാനും ആ പരാതിയിന്മേൽ അനന്തര നടപടികൾ സ്വീകരിക്കാനും ശ്രമിച്ചിട്ടും അൻവർ സ്വയം ആരുടെയോ കോടാലിക്കൈയായി മാറി പാർട്ടിക്കും സർക്കാരിനും കളങ്കമേൽപ്പിക്കുന്ന ഒരു ഒരു രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹത്തെ വെച്ചുകൊണ്ടുപോകാൻ കഴിയാത്ത ഒരു നിസ്സഹായാവസ്ഥയിൽ തങ്ങൾ ഈ തീരുമാനമെടുക്കുന്നു എന്നാണ് ആ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിന്റെ ഒരു ഭാഗം. എന്നാൽ ഇത് മാത്രമല്ല, പാർട്ടി സമ്മേളനം ഇന്ന് ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ച എം വി ഗോവിന്ദൻ ഒഴികെ എല്ലാവരും പാർട്ടി സമ്മേളനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന തരത്തിലാണ് അൻവർ ഈ ആരോപണങ്ങൾ ഉയർത്തിവിടുന്നത് എന്ന ആക്ഷേപം കൂടി ഉന്നയിച്ചിരുന്നു. സി പി ഐ എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ അടക്കമുള്ള നേതാക്കന്മാർ അത്തരം പരാമർശം നടത്തുന്നതായി കണ്ടു. അപ്പോൾ പാർട്ടി സമ്മേളനങ്ങളെ സ്വാധീനിക്കുന്ന ചർച്ചാ വിഷയമായി മാറുമ്പോൾ അൻവർ ഉന്നയിച്ചത് മറ്റാരുടെയോ പ്രേരണയാൽ ഉന്നയിച്ച മറ്റാരുടെയോ കോടാലിക്കായി പ്രവർത്തിക്കുകയാണ്. അതിന് ആ ആരോപണങ്ങൾക്ക് യാതൊരു വസ്തുതയുമില്ല. അൻവറിന്റെ രാഷ്ട്രീയ വിശ്വാസ്യത കൂടി ചോർത്തിക്കളയുന്ന ഒരു സമീപനം കൂടി ഈ വാർത്താ സമ്മേളനത്തിൽ എം വി ഗോവിന്ദൻ സ്വീകരിച്ചു. അപ്പോൾ പൊതുവിൽ മുഖ്യമന്ത്രി എന്ന കേരളത്തിലെ സി പി ഐ എമ്മിന്റെ അവസാന വാക്കിനെതിരെ ഉയർന്ന ശബ്ദത്തെ ആ ശബ്ദം മൂടോടെ വെട്ടും എന്ന് എന്ന് നമ്മൾ വിചാരിക്കുന്നിടത്ത് വിചാരിക്കുന്നു എന്ന് മാത്രമല്ല, അവിടെ ഒരു അനുനയത്തിന്റെ ശൈലിയിലാണ് ആ തീരുമാനം നടപ്പിലാക്കിയെടുക്കുന്നത്. അൻവർ തന്നെ പറഞ്ഞല്ലോ, ഞങ്ങൾ എൽ ഡി എഫ് യോഗങ്ങളിൽ എൽ ഡി എഫിന് നിയമസഭാ കക്ഷി യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന്. അപ്പോൾ അൻവർ തന്നെ പറഞ്ഞ കാരണം ചൂണ്ടിക്കാണിച്ച് എല്ലാ ബന്ധവും വിച്ഛേദിക്കുന്നു എന്ന മട്ടിലാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. എന്നാൽ അൻവർ ഉയർത്തിയ ആക്ഷേപങ്ങൾ ഉണ്ടാക്കുന്ന ആ പ്രത്യാഘാതങ്ങൾ, അൻവറിന് ഉയർത്തുന്ന പരാതികളുടെ അന്വേഷണങ്ങൾ ഒക്കെ തന്നെ മുന്നോട്ട് പോവുകയാണ്. അതൊരു രാഷ്ട്രീയ സമ്മർദ്ദമായി എൽ ഡി എഫിനും സി പി ഐ എമ്മിനും സർക്കാരിനും മേലുണ്ട് എന്ന യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നു. അവിടെ അൻവറിന്റെ ജനകീയതൊപ്പം ജനകീയതയ്ക്കൊപ്പം അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളുടെ ഗുരുതര സ്വഭാവം കൂടി പരിഗണിക്കപ്പെടുന്നു എന്നു ഞാൻ ചൂണ്ടിക്കാണിക്കാൻ കാരണം അതാണ്.
ശ്രീജിത്ത്, ഇപ്പോൾ അതിൽ പി ശശിയുമായി ബന്ധപ്പെട്ട് നടത്തിയ വ്യത്യസ്ത പ്രതികരണം കൂടി ശ്രദ്ധിക്കേണ്ടതല്ലേ? കാരണം പി ശശിയുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ആരോപണങ്ങൾ, അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട് എന്ന പാർട്ടി അണികൾക്കിടയിൽ ഒരു ഒരു ആവശ്യമായി അത് ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പറഞ്ഞ രൂക്ഷമായ പ്രതികരണമല്ല ആ ആ വിഷയത്തിൽ ഇന്ന് പാർട്ടി സെക്രട്ടറി നടത്തിയിരിക്കുന്നത്. അത് ആദ്യഘട്ടത്തിൽ പറഞ്ഞു പോവുകയായിരുന്നു. പിന്നീട് മാധ്യമപ്രവർത്തകർ ആവർത്തിച്ച് ചോദിക്കുകയാണ്, പി ശശിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പാർട്ടി പരിശോധിക്കുകയാണ് എന്ന് പറഞ്ഞങ്ങ് പോവുകയായിരുന്നു. പിന്നീട് മാധ്യമങ്ങൾ ചോദിക്കുമ്പോഴാണ് അതിൽ വിശദീകരണം നൽകുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞത് പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് പരിശോധനയില്ല എന്നാണ്. പാർട്ടി പാർട്ടിയുടേതായ രീതിയിൽ പരിശോധിക്കുമല്ലോ എന്ന് വിശദീകരിക്കുന്നു. ഇക്കാര്യത്തിൽ രണ്ട് നിലപാടുണ്ടോ പാർട്ടിക്ക്?
ഈ കാര്യം ഇന്നത്തെ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വാർത്താ സമ്മേളനത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗം ഈ പി ശശിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ പി ശശിക്കെതിരായ പരാതികളിന്മേൽ പരിശോധന നടക്കുന്നു. അത് ലൈംഗികാരോപണ പരാതിയല്ല, മറ്റു കാര്യങ്ങളാണ് പരാതിയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. ഈ പരാതികൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനത്തിൽ പ്രതികരിച്ചത്. എന്നാൽ ഇതേ എം വി ഗോവിന്ദൻ തന്നെ ഇന്നലെ നടത്തിയ ഇന്നലെയോ ഇന്നലെ ഈ സംസ്ഥാന സെക്രട്ടറി യോഗത്തിന് ശേഷം ബുധനാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എന്ത് പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്? അദ്ദേഹം പറഞ്ഞത് ഈ പി ശശിയുമായി നാൽപ്പത് കൊല്ലക്കാലമായി ഒരുമിച്ച് പ്രവർത്തിച്ച സുദൃഢ ബന്ധത്തെക്കുറിച്ചും പി വി പി ശശി തെറ്റ് ചെയ്യില്ല എന്നുമാണ് പറഞ്ഞത്. അവിടെ നിന്ന് മാറിയാണ് ഇപ്പോൾ അൻവർ ഏറ്റവും കടുത്ത വിമർശനം ഉന്നയിച്ച് മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും പോലും ആ അവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ച ഘട്ടത്തിൽ മാത്രമാണ് പാർട്ടി തലത്തിലും ഈ ഒരു അന്വേഷണം ഉണ്ട് എന്ന് എം വി ഗോവിന്ദൻ വ്യക്തമാക്കുന്നത്. നേരത്തെ ഇപ്പോൾ നടന്ന സെക്രട്ടേറിയറ്റ് അല്ല, അതിനു മുമ്പ് തന്നെ ആദ്യമായി പി ഈ പി വി അൻവറിന്റെ ആരോപണം ചർച്ച ചെയ്ത സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം എം വി ഗോവിന്ദൻ പറഞ്ഞത് പി ശശിക്കെതിരായ ഒരു പരാതി ഞങ്ങൾക്ക് മുന്നിൽ ഇപ്പോഴില്ല, അൻവർ എഴുതി തന്ന പരാതിയിൽ അതില്ല എന്ന കാര്യമാണ് ചൂണ്ടിക്കാണിച്ചത്. അത്തരമൊരു പരാതി കിട്ടിയാൽ പരിശോധിക്കാമെന്ന സമീപനത്തിൽ നിന്ന് ഈ കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പി ശശിയുമായുള്ള നാൽപ്പത് കൊല്ലക്കാലത്തെ ബന്ധം, ഒരുമിച്ച് പ്രവർത്തിച്ച ബന്ധം അദ്ദേഹം തെറ്റ് ചെയ്യില്ല എന്ന വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞിടത്ത് നിന്ന് മാറി ഇപ്പോൾ അദ്ദേഹം പറയുന്നു പി ശശിക്കെതിരായ പരാതി പാർട്ടി പരിശോധിക്കുന്നു. എങ്ങനെയാണ് കാര്യങ്ങൾ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ മാറി മറിയുന്നത്? അങ്ങനെ മാറി മറിഞ്ഞെങ്കിൽ അതിന് കാരണം ഇന്നലെ ഈ പി വി അൻവർ ഉന്നയിച്ച ഏറ്റവും ഗുരുതരമായ ആരോപണങ്ങളാണ്. കഴിഞ്ഞ ദിവസം അൻവർ ഉന്നയിച്ച പി ശശിക്കെതിരായ ആരോപണങ്ങൾ ഏറ്റവും ഗൗരവപ്പെട്ടത്, സർക്കാരിനെതിരായി വന്ന ആരോപണങ്ങൾ ഏറ്റവും ഗൗരവപ്പെട്ടത് സ്വർണ്ണക്കടത്ത് സംഘത്തിൽ നിന്ന് ഉള്ള പങ്ക് പറ്റുന്നുണ്ടോ ശശി എന്നടക്കം ഗുരുതരമായ ആക്ഷേപങ്ങളാണ്. അപ്പോൾ ആ ഘട്ടത്തിൽ പോലും ശശിക്കെതിരെ അത്തരം ഗുരുതരമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ചപ്പോൾ പോലും വലിയ തോതിൽ ആ പാർട്ടി അതിനെ കാണുന്നില്ല, കണ്ടില്ല എന്ന് മാത്രമല്ല, പ്രതികരിച്ചില്ല എന്ന് മാത്രമല്ല, ഇത് ഈ അന്വേഷണം നടക്കുന്നതായി സ്ഥിരീകരിച്ചിട്ട് പോലുമില്ല. എന്നാൽ ഇന്നലെ മുഖ്യമന്ത്രിക്ക് എതിരെ ഏറ്റവും ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് പി ശശി പി വി അൻവർ രംഗത്ത് വന്നപ്പോൾ ഇന്ന് ദാ എം വി ഗോവിന്ദൻ പറയുന്നു എം വി ഇവിടെ പി ശശിക്കെതിരെ ഒരു അന്വേഷണം നടക്കുന്നു, പാർട്ടി പരിശോധിക്കുകയാണ് എന്നാണ്. അപ്പോൾ ഈ നിലപാട് മാറ്റത്തിന്റെ കാരണം അൻവർ മുഖ്യമന്ത്രിക്കെതിരെ ഏറ്റവും ശക്തമായ വിമർശനം ഉന്നയിച്ചു വരുമ്പോൾ ലക്ഷ്യം മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ആ ലക്ഷ്യത്തിൽ നിന്ന് മാറ്റി പി ശശിക്കെതിരായ ആരോപണങ്ങൾ കൂടി പരിശോധിക്കാമെന്ന സന്ദേശം അത് നേരത്തെ ഉണ്ണി ബാലകൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ പാർട്ടിക്ക് കേരളത്തിലെ ജനങ്ങൾക്കും ആകെ തന്നെ ഞങ്ങൾ ഈ കാര്യങ്ങളും പരിശോധിക്കുന്നുണ്ട്, അൻവർ ഉയർത്തിവിട്ട മറ്റ് ആക്ഷേപങ്ങൾ കൂടി മാത്രമല്ല ഈ കാര്യങ്ങളും കൂടി ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട് എന്ന കാര്യം നൽകുകയാണ്. ഇത്രയൊക്കെ ചെയ്തിട്ടും അൻവർ ഞങ്ങളെ കുത്തിയിട്ട് പുറത്തു പോകുന്നു എന്ന പ്രതീതി ഉണ്ടാക്കാൻ കൂടിയുള്ള ശ്രമമാണ് എം വി ഗോവിന്ദൻ കൗശലപൂർവ്വം നടത്തിയത്.
അതാണ് എല്ലാം പരിശോധിക്കുന്നു എന്ന രൂപത്തിലാണ് അത് അവതരിപ്പിച്ചത്.